വയനാട്ടിലെ തകർന്നുപോയ സ്കൂളിനെ വീണ്ടെടുക്കണമെന്ന ആഗ്രഹത്തോടെ ഒരു സ്കൂളിലെ മുഴുവൻ കുരുന്നുകളും. ഇരിണാവ് UP സ്കൂളിലെ കുട്ടികളാണ് 32,000-ത്തോളം രൂപ സമാഹരിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. എം വിജിൻ MLAക്ക് തുക കൈമാറി.
വയനാട് ദുരന്തം ബാക്കിവെച്ച വെള്ളാർമല സ്കൂളിന്റെ കെട്ടിടാവശിഷ്ടങ്ങൾ എന്നുമൊരു വിങ്ങലാണ്. ആ സ്കൂളിനെക്കുറിച്ചും വയനാട്ടിലെ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളും അറിഞ്ഞതോടെ ഒരു സ്കൂൾ ഒന്നാകെ കൈകോർക്കുകയായിരുന്നു. തകർന്നുപോയ സ്കൂളിനെ വീണ്ടെടുക്കണം, ഒപ്പം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങാവണം. ഇരിണാവ് UP സ്കൂളിലെ കുട്ടികൾ ചേർന്ന് 31,801 രൂപയാണ് സ്വരൂപിച്ചത്. കുട്ടികൾ മാത്രം ചേർന്നാണ് ഇത്രയും തുക സമാഹരിച്ചത്. സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാരനായ മുഹമ്മദ് അമാൻ റഹീസ് തന്റെ സമ്പാദ്യ കുടുക്കയും നൽകി. 3000-ത്തോളം രൂപയാണ് കുഞ്ഞമാന്റെ ഭണ്ഡാരത്തിൽ മാത്രമുണ്ടായിരുന്നത്. തുകയുടെ വലിപ്പത്തിലല്ല, അത് മുൻകൈയെടുത്ത് കുട്ടികൾ ചേർന്ന് സ്വരൂപിക്കാൻ കാണിച്ച മനസ്സാണ് വലുത്. എം വിജിൻ MLAക്ക് സ്കൂളിലെ പ്രധാനാധ്യാപിക പി പ്രീത തുക കൈമാറി.
വയനാട് ദുരിതബാധിതർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ നമ്മുടെ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വളരെ വ്യത്യസ്തമായ ഒരു സഹായം എന്ന നിലയിൽ കൂടിയാണ് ഇരിണാവ് UP സ്കൂളിലെ നമ്മുടെ കുഞ്ഞുമക്കൾ അവർ സമാഹരിച്ച, കാരണം ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചർമാരുടെ കോൺട്രിബ്യൂഷനകത്തുണ്ടോ? ഇല്ല, കുട്ടികൾ മാത്രമാണ് 31,500 രൂപ നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്.
വയനാട്ടിലെ ദുരിതകഥ കേട്ട് കഴിഞ്ഞപ്പോൾ കുട്ടികളെല്ലാവരും ചേർന്ന് അവർക്ക് കഴിയാവുന്ന തുക നൽകാൻ തയ്യാറാവുകയായിരുന്നുവെന്ന് പ്രധാനാധ്യാപിക പി പ്രീതയും പറഞ്ഞു.
ഇരിണാവ് UP സ്കൂളിലെ കുട്ടികളുടെ വകയായി 31,801 രൂപ സമാഹരിച്ചു. അത് വയനാട് ദുരന്തത്തിനിരയായ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട MLA തന്നെ നമുക്ക് ഭാഗ്യവശാൽ കിട്ടി.
K Anitha, MV Geetha, K Reena, PP Muhammad Kunhi, VK Jafar, EV Rejin, VV Athul, M Vaishakh, KV Ramya തുടങ്ങിയവരും പങ്കെടുത്തു.
വയനാടിനെ സഹായിക്കാനായി ഒരു സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും കൈകോർത്തിരിക്കുകയാണ്. ശരിക്കും ഇതൊക്കെയാണ് മാതൃകയാക്കേണ്ടതും. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.